നമസ്കാരം. ഫ്രൂട്ട്സ് അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ എന്തൊക്കെ ഉപയോഗിക്കണം, ഏതാണ് നല്ല പഴം, diabetes ഉള്ളവർക്ക് എന്താണ് നല്ല പഴം എന്നൊക്കെ എപ്പോഴും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. മൊത്തമായിട്ട് പറയുകയാണെങ്കിൽ പഴവർഗ്ഗങ്ങൾ നമ്മൾ ദൈനംദിന ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് യാതൊരു സംശയവും ഇല്ല. ദിവസേന എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കണം തീർച്ചയായിട്ടും. അത് ചില കാര്യങ്ങൾ പിന്നെ അതിൻ്റെ അടിസ്ഥാന പ്രിൻസിപ്പിൾസ് ഒന്ന് പറഞ്ഞു പോകാം. പഴങ്ങൾ ഉപയോഗിക്കുമ്പം പഴമായിട്ട് ഉപയോഗിക്കുക. അത് ഫ്രൂട്ട് ജ്യൂസായിട്ട് ഉപയോഗിച്ചാൽ അതിനകത്തെ ഒരുപാട് നാരുകൾ നമുക്ക് നഷ്ടപ്പെടും. പഴങ്ങളെപ്പറ്റി പൊതുവായിട്ട് പറയുകയാണെങ്കിൽ അതിനകത്ത് നാരുകളുണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, പല ലവണങ്ങളുണ്ട്, പിന്നെ അതൊക്കെയാണ് അതിൻ്റെ ഗുണഫലങ്ങൾ. പക്ഷേ നമ്മൾ ജ്യൂസാക്കുമ്പോൾ അതിനകത്തെ പല ഗുണകരമായിട്ടുള്ള സംഗതികളും പ്രത്യേകിച്ച് നാരുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജ്യൂസിനേക്കാൾ പഴം മൊത്തമായി ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ ഒത്തിരി പഴുത്ത പഴങ്ങൾ അല്ല ഉപയോഗിക്കുന്ന, ഒരു ഇടപ്പരുവത്തിൽ. എന്നാൽ തീരെ പഴുപ്പ് കുറഞ്ഞ പഴങ്ങൾ ചിലപ്പോൾ ഉപയോഗിക്കുമ്പോൾ ചിലർക്ക് ദഹനത്തിന് പ്രശ്നം ഉണ്ടാകുകയും മലം മുറുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു ഇടപ്പരുവത്തിലുള്ള പഴങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പിന്നെ നമ്മൾ പറയാറുണ്ട് ഇതിലൊക്കെ വിഷം അടിക്കുന്നതാണ്, അത് കഴിച്ചാൽ പ്രശ്നമാവുമോ? വിഷം അടിക്കുന്ന നമ്മൾ സത്യത്തിൽ നമ്മൾ ഈ ഓർഗാനിക് ഫാമിംഗ് എന്ന് പറയുമ്പോൾ പോലും ചില രാസവസ്തുക്കൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഒരു രാസവസ്തുവും ഒരിക്കലും ഉപയോഗിക്കാതെ ഒരു കൃഷി തന്നെ സാധ്യമാണെന്ന് തോന്നുന്നില്ല. പല പെസ്റ്റിസൈഡ്സും കീടനാശിനികളും ചെറിയ തോതിലൊക്കെ എല്ലായിടത്തും ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. അതുകൊണ്ട് പഴങ്ങൾ വൃത്തിയായി കഴുകുക, കുറച്ചേറെ നേരം വെള്ളത്തിലിട്ട് വൃത്തിയായി കഴുകി എടുക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും അത് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പഴങ്ങളും പ്രത്യേകിച്ച് പിന്നെ എടുത്തു പറയാനുള്ളത്, നമുക്കിത് പഴങ്ങൾ തോല് ചെത്തി കളഞ്ഞിട്ട് കഴിക്കാനുള്ള, അകം മാത്രം കഴിക്കാനുള്ള ഒരു ടെൻഡൻസിയാണുള്ളത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇങ്ങേയറ്റം കുട്ടികൾ പോലും ചവയ്ക്കാൻ പ്രാപ്തരാണെങ്കിൽ അവർക്ക് തോലോടുകൂടിയാണ് ഫ്രൂട്ട്സ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് പേരക്കയുടെ അല്ലെങ്കിൽ ആപ്പിളിൻ്റെ ഒക്കെ തൊലിയിൽ ക്യൂർസെറ്റിൻ എന്ന് പറയുന്ന ഒരു ഒരു കെമിക്കൽ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു രാസവസ്തു ഉണ്ട്. അത് വളരെ ഗുണകരമാണ് ഈ ക്യൂർസെറ്റിൻ. അപ്പം അങ്ങനെ ആ ഗുണങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് തോലോട് കൂടിയാണ് പഴങ്ങൾ കഴിക്കേണ്ടത്. അപ്പം നമ്മളിങ്ങനെ ആപ്പിളിനെ നടുക്കൂടെ കീറി ഒക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിന് ഒരുപാട് തോല് ചെത്തി കളയേണ്ട ആവശ്യമില്ല. അതുപോലെ ചിലർ പാനിക്കായിട്ട് വരാറുണ്ട്, ഇതിനകത്തെ രണ്ട് കുരു ഞാൻ കഴിച്ചു പോയി, സൈനൈഡ് ആവുമോ? ആ അത് ഒരുപാട് കുരുക്കൾ പൊടിച്ച് അത് വയറ്റിനകത്ത് ചെന്നതിലൊരു ഒരു നമ്മുടെ ആമാശയത്തിൽ ആസിഡ് അതിനൊപ്പം പ്രവർത്തിക്കുമ്പോൾ ഒരു സൈനൈഡ് പോലെയുള്ള ഒരു വസ്തു ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് രണ്ടോ മൂന്നോ കുരു വിഴുങ്ങിപ്പോയാൽ സൈനൈഡ് പോയി ഇനി മരണമേ നിവർത്തിയുള്ളൂ എന്ന് വിചാരിക്കേണ്ട യാതൊരു കാര്യവുമില്ല, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പം ആപ്പിൾ നമുക്കറിയാം, apple a day keeps a doctor away എന്നൊക്കെ പറയുന്ന വളരെ ക്ലീഷേഡ് ആയിട്ടുള്ള സെൻറ്റൻസ് ആണ്. അങ്ങനെ ഡോക്ടറിനെ അകറ്റി നിർത്താൻ മാത്രമല്ലെങ്കിലും വളരെ ഗുണകരമായിട്ടുള്ള ഫ്രൂട്ടാണ്. പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്കൊക്കെ തന്നെ ഒരുപാട് കാലറികൾ ഇല്ലാത്ത, മിതമായ തോതിൽ ഗ്ലൂക്കോസ് അടങ്ങിയ, പെട്ടെന്ന് ഗ്ലൂക്കോസിൻ്റെ സർജ് ഉണ്ടാക്കാത്ത ഒരു ഫ്രൂട്ടാണ്. അതിനകത്ത് പക്ഷേ നമ്മുടെ വീട്ടുവളപ്പിലുള്ള അല്ലാത്ത പേരയ്ക്ക പോലെയുള്ള ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഇത് നമ്മൾ കടയിൽ നിന്ന് പോയി ഉടുപ്പൊക്കെ ഇടിച്ച് ഒത്തിരി പൈസ കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. അതും നല്ല പഴങ്ങൾ തന്നെയാണ്. പക്ഷേ ആപ്പിൾ ഓവറോൾ ഒരു ഫ്രൂട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ ഗുണമുള്ള ഫ്രൂട്ടാണ്. അതിലെ പെക്റ്റിന്, ക്യോർസെറ്റിൻ എന്നൊക്കെ പറയുന്ന പൊട്ടാസ്യം ഒക്കെ വളരെ ഗുണമുള്ള. അതുപോലെ നമ്മൾ ഒരു കാര്യം, നമ്മൾ സ്നാക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഉദ്ദേശിക്കുന്ന ബിസ്ക്കറ്റ്, മിക്സ്ചർ, ചിപ്സ്, ഇതിനെയൊക്കെയാണ് നമ്മൾ സ്നാക്സ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഫ്രൂട്ട്സ് ഒരു നല്ല സ്നാക്കാണ്. അത് നമ്മൾ ആ ടേസ്റ്റ് ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു ഇടഭക്ഷണമായിട്ട്, അല്ലെങ്കിൽ ഇടയ്ക്ക് വിശക്കുമ്പോൾ, അല്ലെങ്കിൽ ഇടയ്ക്ക് ഷുഗർ ഡ്രോപ്പ് ചെയ്യുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഫ്രൂട്ട്. ഇനി നമുക്ക് ഈ പപ്പായ എടുക്കാം. പപ്പായ ഒരു വളരെ നല്ല ഫ്രൂട്ടാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഒരുപാട് പഴുക്കുന്നതിന് മുൻപ് കഴിക്കുക. പക്ഷെ എല്ലാ ഫ്രൂട്ട്സിനെ കുറിച്ചും പറയേണ്ടത് മിതമായിട്ട് ഉപയോഗിക്കുക. ഒരുപാട് അളവിൽ ഉപയോഗിച്ചാൽ ചിലപ്പം വയറ്റിലെ ഈ കുടലിൻ്റെ ചലനത്തിന് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, പ്രത്യേകിച്ചും അത്തരം പ്രശ്നങ്ങൾ ഉള്ളവർക്ക്. അപ്പം മിതമായിട്ട് കഴിക്കുക. പ്രമേഹ രോഗികൾക്കാണെങ്കിൽ അടിവരയിട്ട് പറയാം, അത് മിതമായിട്ട് കഴിക്കുക. അപ്പം പപ്പായയിൽ ഒരുപാട് ഗുണകരമായിട്ടുള്ള സംഗതികളുണ്ട്. ഈ പറഞ്ഞതുപോലെ പൊട്ടാസ്യം പോലെയുള്ള ലവണങ്ങളുണ്ട്. ഒരു പക്ഷേ വൈറ്റമിൻ സിയുടെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള സോഴ്സാണ്. നമ്മൾ പറയുന്ന ഓറഞ്ചാണ്. ഓറഞ്ചിൽ പുളിയുള്ള ഫ്രൂട്ട്സിൽ ഒരുപാട് വൈറ്റമിൻ സി ഉണ്ട്. പക്ഷേ പപ്പായയിൽ ധാരാളമായിട്ട് വൈറ്റമിൻ സി ഉണ്ട്. അതുപോലെ തന്നെ ബീറ്റാ കെറോട്ടിൻ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന്, നമുക്കറിയാം നൈറ്റ് ബ്ലൈൻഡ്നെസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പപ്പായ. അപ്പം ഈ ഒരു ഫ്രൂട്ട് തീർച്ചയായിട്ടും പ്രമേഹ രോഗികൾക്കും അല്ലാത്തവർക്കും ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലതാണ്. പിന്നെ ഒരു രഹസ്യം പറയാം, ചെറുപ്പമായിട്ടിരിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ തൊലി തൊലിക്ക് ചുളുക്കമൊക്കെ വരാതിരിക്കാനൊക്കെ ഒരു ആൻറ്റി ഏജിങ് ആയിട്ട് ഒരുപാട് ആൻറ്റി അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പപ്പായയിൽ അടങ്ങിയിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഒത്തിരി പപ്പായ ഫേസ് മാസ്കുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടാറുണ്ട്. പക്ഷേ അത് വയറ്റിലോട്ട് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അതും ജ്യൂസല്ല, പഴമായിട്ട് കഴിക്കുക.
പിന്നെ അനാർ. അനാർ എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊരു ദിവ്യ ഔഷധമാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ഈ ചുമന്നിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒരുപാട് രക്തം ഉണ്ടാക്കാൻ ഇടയാക്കും, അല്ലെങ്കിൽ രക്തക്കുറവിനെ പരിഹരിക്കും എന്ന് ആളുകൾ വിചാരിക്കാറുണ്ട്. അങ്ങനെ ഇതിൽ പല ഫ്രൂട്ട്സിലും വിറ്റമിൻ സി ഉണ്ട്. അപ്പം വിറ്റമിൻ സി നമ്മുടെ അയണിനെ അഗീരണം ചെയ്യാൻ സഹായിക്കും എന്നുള്ളതൊരു സത്യമാണ്. കുറച്ചളവിൽ അയണുമുണ്ട് ചില ഫ്രൂട്ട്സിലൊക്കെ. പക്ഷേ അത് അനാറ് കഴിച്ചെൻ്റെ രക്തക്കുറവ് പരിഹരിക്കാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാധ്യമാകത്തില്ല. അതിന് അയൺ ഗുളികകൾ തന്നെ കറക്റ്റ് അളവിൽ കഴിക്കേണ്ടി വരും. അതുപോലെ പ്രമേഹ രോഗികൾ രണ്ടും മൂന്നും അനാർ അടിച്ച് കുടിച്ച് അങ്ങ് രക്തമുണ്ടാക്കാം എന്ന് വിചാരിച്ചാൽ അത് ശരിയായ കാര്യമല്ല. കാരണം അതൊരു ഫ്രൂട്ടാണ്, അതിലെന്തായാലും ഫ്രക്ടോസ് ഉണ്ട്, അത് ഗ്ലൂക്കോസ് പോലെ തന്നെയാണ്, ഷുഗർ കൂടാൻ ഇടയാക്കും. അതുകൊണ്ട് അങ്ങനെയല്ല ഉപയോഗിക്കേണ്ട, മോഡറേഷനിൽ മേ ബി ഡയബറ്റിക്സിന് ഒരു പകുതി എല്ലാ ദിവസവും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ഡെങ്കിപ്പനി പോലത്തെ പനികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രി പോകുമ്പോൾ അനാറ് കൊണ്ടുപോവുക എന്നുള്ള ഒരു റിച്വലാണ് അല്ലേ. രോഗിക്ക് ഏറ്റവും നല്ല ഫ്രൂട്ട് അനാറാണ്. അദ്ദേഹത്തിൻ്റെ കൗണ്ട്സ് പൊങ്ങാനും പ്ലേറ്റ്ലെറ്റ്സ് പൊങ്ങാനും ഒക്കെ അനാറാണ് വേണ്ടതെന്ന് പൊതു പരക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ എൻ്റെ അറിവിൽ ശാസ്ത്രീയ പഠനങ്ങളൊന്നും തന്നെ അനാറ് കഴിച്ച് കൗണ്ട് കൂടും എന്ന് പറയുന്നില്ല, പപ്പായ കഴിച്ച് കൂടും എന്നും പറയുന്നില്ല. ആസ് എ ഫ്രൂട്ട് രണ്ടും വളരെ നല്ലതാണ്. ഡെങ്കിപ്പനിയുള്ളവർക്കും കഴിക്കാവുന്നതാണ്, അതിന് യാതൊരു പഥ്യവുമില്ല. പക്ഷെ അത് കഴിച്ച് രോഗം മറികടക്കാം എന്ന് വിചാരിക്കുന്നത് ഒരു ഒരു അതിമോഹമാകും എന്ന് വിചാരിക്കുന്നു. അതുപോലെയാണ് നമ്മുടെ മാംഗോ. മാംഗോ എന്ന് പറയുന്ന എല്ലാവർക്കും ഇഷ്ടമല്ലാത്ത അല്ലേ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ മാംഗോ ഒരു മാമ്പഴം എന്ന് പറയുന്ന ഒരു നല്ല വളരെ രുചികരമായിട്ടുള്ള ഒരുപാട് പേരുടെ വീക്ക്നെസ് തന്നെയാണ് അല്ലേ മാമ്പഴം എന്ന് പറയുന്നത്. പക്ഷേ പ്രമേഹ രോഗികളെ സംബന്ധിച്ച് അതൊരു നല്ല ഫ്രൂട്ടായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഹൈ കാലറി, ഒരുപാട് എനർജിയുള്ള, ഒരുപാട് ഗ്ലൂക്കോസ് പെട്ടെന്ന് അഗീരണം ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഫ്രൂട്ടാണ് മാമ്പഴം. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായി ഗ്ലൂക്കോസ് ഉയർന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് മാമ്പഴവും ചക്കപ്പഴവും ഒക്കെ സ്ട്രിക്റ്റ്ലി ഒഴിവാക്കാനാണ് പറയാറ്. ഗുണകരമായിട്ടുള്ള ഫ്രൂട്ട് തന്നെയാണ്, പക്ഷേ പ്രമേഹ രോഗികൾ മിതമായിട്ട് ഉപയോഗിക്കേണ്ട അല്ലെ കുറച്ച് ഉപയോഗിക്കേണ്ട ഒരു ഫ്രൂട്ടാണ് മാമ്പഴം. അതുപോലെ തന്നെ ഏത്തപ്പഴം. ഇത് നമ്മൾ കേരളീയരെ സംബന്ധിച്ച് ഇതൊരു ദിവ്യൗഷധമാണ്. അമ്മമാർ വന്ന് പറയാറുണ്ട്, കുട്ടി മുട്ട കഴിക്കില്ല, ഏത്തപ്പഴം കഴിക്കില്ല. തീർച്ചയായിട്ടും ഇത് നല്ല രണ്ട് ആഹാരങ്ങളാണ്. ഒന്ന് മുട്ട എന്ന് പറയുമ്പോൾ നല്ലൊരു സോഴ്സ് ഓഫ് പ്രോട്ടീനാണ്. അതുപോലെ തന്നെ ഇത് ഒരു അന്നജത്തിൻ്റെ നല്ല സോഴ്സും എനർജിയുടെ ഒരു നല്ല ഉറവിടവും തന്നെയാണ്. പക്ഷേ എങ്കിലും അത് കഴിച്ചാൽ എല്ലാമായി എന്ന് വിചാരിക്കാൻ വരട്ടെ. കാരണം നമുക്ക് എല്ലാം ബാലൻസിലാണ് ഒരു ആഹാരത്തിൽ വേണ്ടത്. പ്രോട്ടീൻ ഉണ്ടാകണം, അന്നജം ഉണ്ടാകണം, നാരുകളുണ്ടാകണം, ഫാറ്റ് പോലും ഉണ്ടാകണം. അപ്പോൾ അതുകൊണ്ട് ഏത്തപ്പഴം ഒരു നല്ല ഫ്രൂട്ടാണ്. മുമ്പ് പറഞ്ഞ പോലെ പ്രമേഹ രോഗികളെ സംബന്ധിച്ച് ഒരു ഏത്തപ്പഴം എന്ന് പറയുമ്പോൾ ഒരുപാട് കാലറി, ഒരുപാട് ഗ്ലൂക്കോസും ശരീരത്തിൽ ചെല്ലാൻ സാധ്യത ഉള്ളത് കൊണ്ട് അത് മിതമായിട്ട് ഉപയോഗിക്കുക, അരമുറി ഉപയോഗിക്കുക, ഒരുപാട് പഴുക്കാത്തത് ഉപയോഗിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ചെറുപഴം, ചെറുപഴം നമുക്കറിയാം വളരെ, ഇപ്പം ഇത് കണ്ടോ, ഇതൊരു കുഞ്ഞ് സൈസുള്ള പഴമാണ്. ഇത്തരം പഴമാണ് നമുക്ക് പ്രമേഹ രോഗികൾക്ക് നല്ലത്. അപ്പോൾ ഒരു സമയത്ത് ഒരെണ്ണം കഴിച്ചാൽ കൂടിപ്പോകില്ല എന്ന പഴത്തിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുകയും ചെയ്യും. നമ്മൾ പ്രമേഹ രോഗികൾക്ക് റോബസ്റ്റ പഴം, ഈ സാധാരണ ചെറുപഴം ഒക്കെ കഴിക്കാൻ പറയാറുണ്ട്. അത് എപ്പോഴാണോ ഗ്ലൂക്കോസ് കുറഞ്ഞിരിക്കുന്ന ഒരു സമയം, ഉച്ച കഴിഞ്ഞുള്ള സമയം, അല്ലെ താഴ്ന്നു പോകാൻ സാധ്യതയുള്ള ഒരു പന്ത്രണ്ട് മണി സമയം, ആ സമയത്ത് കഴിക്കാനാണ് പറയാറ്. രാവിലെ ഒട്ടുമുക്കാൽ ആൾക്കാർക്കും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഗ്ലൂക്കോസ് ഒരുപാട് ഉയർന്ന് നിൽക്കലാണ് പതിവ്. അപ്പോൾ ആ സമയത്ത് പുട്ടിൻ്റെ കൂടെ ഒരു പഴം കഴിച്ചാൽ ഷുഗർ ഇങ്ങനെ സ്കൈ റോക്കറ്റ് ചെയ്യും, പിന്നെ അത് താന്നു വരാൻ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ കുറച്ചുകൂടെ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ, അതായത് പുട്ടിൻ്റെ കൂടെ കുറച്ച് പുട്ടും ഏറെ കടലയും അല്ലെങ്കിൽ ഏറെ പയറും അങ്ങനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പഴം ഒരിട സമയത്തേക്ക്, ഒന്നെങ്കിൽ ലഞ്ച് കഴിഞ്ഞ് നാല് മണി അഞ്ച് മണിക്ക് ഷുഗർ കുറഞ്ഞു വരുന്ന സമയത്തൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നല്ലത്. അപ്പം ഫ്രൂട്ട്സ് നല്ലതാണ്, പക്ഷേ എല്ലായിടത്തും നമ്മൾ പറയുന്ന പോലെ മിതത്വം എന്നുള്ള വാക്കിന് വളരെ പ്രാധാന്യമുണ്ട്. ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് ജീവിക്കുക, അങ്ങനെ ഫ്രൂട്ട് ഡയറ്റ് എന്നൊക്കെ പറഞ്ഞ് ഡയറ്റ്സ് ഉണ്ട് അല്ലേ, കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഒരു ഫ്രൂട്ട്സ് മാത്രമായിട്ടുള്ള ഒരു ഡയറ്റ് നമുക്കൊരിക്കലും അഡ്വൈസ് ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക് അല്ലാത്തവർക്കും. എല്ലാ സംഭവങ്ങളും അല്ലെങ്കിൽ എല്ലാ ഭക്ഷണത്തിൻ്റെ കമ്പോണൻസും കൃത്യമായി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു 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 രുചികരമായിട്ടുള്ള അതേ സമയത്ത് ആരോഗ്യകരമായിട്ടുള്ള ആഹാരമാണ് നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രൂട്ട് ഓൺലി ഡയറ്റ് എന്ന് പറയുന്നത് ഒരു സാധാരണ വ്യക്തിക്കും ഒരു ഒരു പ്രമേഹ രോഗമുള്ള വ്യക്തിക്കോ അഡ്വൈസബിൾ അല്ല. പക്ഷേ എല്ലാ ദിവസവും കുറച്ച് തോതിൽ ഫ്രഷ് ഫ്രൂട്ട്സ് ഉപയോഗിക്കണം. അത് നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് മേടിക്കണമെന്നില്ല. ഉദാഹരണത്തിനിപ്പം മുന്തിരിങ്ങ എടുക്കുകയാണെങ്കിലൊക്കെ തന്നെ മുന്തിരിങ്ങയെ പറ്റി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് പിന്നെ വൃത്തിയായിട്ട് കഴുകണം, അതിൽ കൂടുതൽ കെമിക്കൽസ് പറ്റിയിരിക്കാൻ സാധ്യതയുണ്ട്, പെസ്റ്റിസൈഡ്സൊക്കെ, അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് കൂടാതെ തന്നെ അതൊരു ഹൈ ഗ്ലൂക്കോസ് ഫ്രൂട്ടാണ്. അപ്പോൾ ഏത് ഫ്രൂട്ടാണ് പ്രമേഹ രോഗികൾ കഴിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ പറയുകയാണെങ്കിൽ പപ്പായയും പേരയ്ക്കയും ആപ്പിളും ഒക്കെ തന്നെ നല്ല ഫ്രൂട്ട്സാണ്. മിതമായിട്ട് കഴിക്കേണ്ടവ തീർച്ചയായിട്ടും ചക്കപ്പഴം, വിളഞ്ഞ ചക്ക, അതുപോലെ തന്നെ ഏത്തപ്പഴം, മുന്തിരിങ്ങ, ഈവൻ ഡേറ്റ്സ് ഒരുപാട് ഹൈ ഗ്ലൂക്കോസ് ഉണ്ടാക്കാറുണ്ട്. ഷുഗർ കുറയുന്ന സന്ദർഭങ്ങളിൽ ഡേറ്റ്സ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും ഒരു സാധാരണ പ്രമേഹമില്ലാത്ത സാധാരണ വ്യക്തിക്ക് കഴിക്കാമെങ്കിലും അത് ഒരു ദിവസത്തിൻ്റെ പല ആഹാരങ്ങളിലെ ഒരു കമ്പോണൻറ്റ് മാത്രമേ ആകാവൂ. ഫ്രൂട്ട്സ് ഒരുപാട് കഴിച്ച് മറ്റെല്ലാം ഒഴിവാക്കുന്ന ഒരു രീതിയെക്കുറിച്ച് ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത് അതത്ര ആരോഗ്യകരമല്ല. എല്ലാം ഉൾപ്പെട്ട ഒരു ആരോഗ്യകരമായ ഭക്ഷണമായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളുടെ ശീലമാക്കേണ്ടത്.